WhatsApp ഉപയോഗിക്കുന്ന പലരുടെയും വലിയ പ്രശ്നമാണ് ഗ്രൂപ്പ് സന്ദേശങ്ങൾ. എന്നാൽ ഇപ്പോഴിതാ ഗ്രൂപ്പ് സന്ദേശങ്ങൾ മ്യൂട്ട് ചെയ്യാനായി പുതിയ അപ്ഡേറ്റുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വാട്സപ്പ്. വാബിറ്റ ഇൻഫോയുടെ റിപ്പോർട്ട് പ്രകാരം ഫീച്ചർ നിലവിൽ ആൻഡ്രോയിഡ് ബീറ്റ ടെസ്റ്റേഴ്സിന് ലഭ്യമാണെന്നാണ്. ഉപയോക്താക്കളുടെ മുൻഗണന പ്രകാരം ഗ്രൂപ്പ് സന്ദേശങ്ങൾ ലഭിക്കുന്നതാണ് ഫീച്ചർ. ഫീച്ചർ എല്ലാവർക്കും ലഭ്യമാക്കുന്നതിനുള്ള പരീക്ഷണത്തിലാണ് വാട്സപ്പ്. പുതിയ ഫീച്ചർ ഗ്രൂപ്പ് ചാറ്റിൽ ലഭ്യമായതും ബീറ്റ ഉപയോക്താക്കൾ റിപ്പോർട്ട് ചെയ്തു. മെൻഷൻ ചെയ്തു വരുന്ന ഗ്രൂപ്പ് സന്ദേശങ്ങൾ മാത്രം നോട്ടിഫിക്കേഷൻ ലഭിക്കത്തക്ക വിധമാണ് പുതിയ ഫീച്ചർ. അത്യാവശ്യം വേണ്ട സന്ദേശങ്ങൾ മാത്രം ശ്രദ്ധിക്കാൻ ഫീച്ചർ സഹായിക്കും. കൂടുതൽ അംഗങ്ങൾ ഉള്ളതോ അല്ലെങ്കിൽ കൂടുതൽ സന്ദേശങ്ങൾ എത്തുന്ന ഗ്രൂപ്പുകളിലോ തങ്ങൾക്കാവശ്യമുള്ള സന്ദേശങ്ങൾ മാത്രം പ്രതികരിക്കാൻ ഇത് സഹായിക്കുന്നു. ഓരോ സന്ദേശത്തിനും അലേർട്ടുകൾ ലഭിക്കുന്നതിന് പകരം ഉപയോക്താക്കൾക്ക് അറിയിപ്പുകൾ പരിമിതപ്പെടുത്തുന്നതിനും നേരിട്ട് ഇടപെടാനും ഫീച്ചറിലൂടെ കഴിയും. അതേസമയം വാട്സപ്പ് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി സുപ്രീം കോടതി തള്ളി. പുതിയ I T നിയമങ്ങൾ പാലിക്കാൻ വിസമ്മതിച്ചതിന് വാട്സപ്പിന്റെ പ്രവർത്തനങ്ങൾ നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. ജസ്റ്റിസുമാരായ എം എം സുന്ദരേഷ്, അരവിന്ദ് കുമാർ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്.